പതുങ്ങി നിക്കാണേ. Wow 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 wow, easy easy man.
ഇവിടെ ഇരിക്കായിരുന്നു. ഒരു പാമ്പുണ്ട് ഇവിടെ.
ഇവിടെ പാമ്പുണ്ടാവോ?
ഇല്ലല്ലേ?
ദേ ആള് വീണ്ടും വീണ്ടും ആളവിടെ പതുങ്ങി നിക്കാണേ. അമ്പടാ, ഇവിടെ വല്ല പാമ്പുകളുണ്ടാ?
ഇന്നലെ ഞാൻ കേട്ടോ.
ദൈവമേ. ആദ്യം ഇവിടെ ഇരുന്നായിരുന്നല്ലേ?
ഇവിടെ
ആദ്യം നമ്മുടെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇട്ട് വെക്കണേ ഈ ഇവിടെ വന്നിരുന്നായിരുന്നേ.
എന്റെ വീട്ടിലൊരു keeri കയറി. നീ പതുക്കെ പതുക്കെ
പതുക്കെ പതുക്കെ കേട്ടാ. ദേ അവിടെ keeri നിപ്പുണ്ട് കേട്ടാ. ആളിത് അവിടെ ഇങ്ങനെ പതുങ്ങി നിക്കാണേ. Wow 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 wow, easy easy man, easy. പേടിക്കണ്ട കേട്ടാ. വിട്ടു വിട്ടു ഓടി ഓടി ആള് ആള് പോയാ, ആള് പോയിട്ടാ. ഇത്ര സമയം ഇവിടെ ഇരിക്കാറുള്ളത്. അപ്പൊ ഞങ്ങൾ ആദ്യം ആദ്യം സിനോബി എന്നെ വിളിച്ചു, ദേ ഇവിടെ keeri കയറുന്നു പറഞ്ഞോണ്ട് അല്ലേ.
keeri കയറി.
ഇവിടെ ഇവിടെ ഇരിക്കാറുന്നില്ല ആളല്ലേ.
ആ ഇവിടെ ഇരിക്കായിരുന്നു. ഒരു പാമ്പുണ്ട് ഇവിടെ.
ഇവിടെ പാമ്പുണ്ടാവോ?
ഇല്ലല്ലേ?
ദേ ആള് വീണ്ടും വീണ്ടും ആളവിടെ പതുങ്ങി നിക്കാണേ. ആളവിടെ പതുങ്ങി എന്നെ നോക്കണ്ട്. എന്ത് പറ്റി മോനെ, എന്ത് പറ്റി രമണ? ഇവിടെ പാമ്പുണ്ടോടാ? അതാണോ നീ ഇങ്ങനെ മാറാതെ നടക്കണേ? ബാ ബാ, ആളിങ്ങോട്ട് ആളിങ്ങോട്ട് തിരിഞ്ഞിരിഞ്ഞ് ഇങ്ങനെ നോക്കിണ്ടോ. അമ്പടാ, ഇവിടെ വല്ല പാമ്പുകളുണ്ടാ?
ഇന്നലെ ഞാൻ കേട്ടോ.
ദൈവമേ. ഉം ആണല്ലേ,
ഇന്നലെ ഞാൻ ഇവിടെ കേട്ടാ കൊച്ച പറഞ്ഞു ഇവിടെ കേൾക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ അതുകൊണ്ട് ഞാൻ വേഗം കഥ അടച്ചു.
ആളിവിടുന്ന് പോകുന്നില്ലടി. ആളെ ഇവിടുന്ന് പോകാൻ ആൾക്ക് ടെൻഡൻസി ഇല്ല കേട്ടോ, ഒരു ഇതില്ല. ദൈവം, ഇവിടെ ഒരു പാമ്പെല്ലാം ഉണ്ടാ?
ഒരു മാറ്റി ഷർട്ട് മാത്രമേ ഉള്ളൂ.
ആള് ഇത്ര സമയം ആദ്യം ഇവിടെ ഇരുന്നായിരുന്നല്ലേ?
ഇവിടെ
ആദ്യം നമ്മുടെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇട്ട് വെക്കണേ ഈ ഇവിടെ വന്നിരുന്നായിരുന്നേ. പിന്നെ ആള്
ഇനി ഞാൻ ഓടി ഓടി
പിന്നെ ആള് ഇത് ഇവിടെ കയറിയിരുന്നു. അപ്പൊ നമ്മൾ അറിഞ്ഞില്ലാട്ടോ ഇവിടെ ഇരിപ്പുണ്ടെന്നല്ലേ.
ഇല്ല, നമ്മുടെ സംസാരം കേട്ടോണ്ടിരിക്കായിരുന്നു.
ആളിങ്ങനെ സംസാരമൊക്കെ കേട്ട് എന്തോ ശ്രദ്ധിച്ചിരിക്കാറുണ്ട്. എടി ആളിപ്പോഴും പോയിട്ടില്ലടി. എടീ ആളിപ്പോഴും പോയിട്ടില്ല. അതേ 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 അവിടെ നടക്കണ്ടട്ടാ, അവിടെ നടക്കണ്ട. വന്നേ വന്നേ വന്നേ. അത് ആളിങ്ങോട്ട് തന്നെ ശ്രദ്ധിക്കണ്ട ഇടയ്ക്കിടയ്ക്ക്.
ഇവിടെ എന്തോ ഉണ്ട്.
ആ എന്നാ കാര്യം ഇവിടെ? അപ്പൊ എന്ത് കൂടി ഉണ്ടല്ലേ എന്റെ ദൈവമേ. ആളിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നെ ശ്രദ്ധിക്കണ്ടേ. ചേട്ടാ അതാ അവൻ പേ ഇപ്പൊ നമ്മുടെ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാ ആൾ ശരിക്കും പോണ്ടല്ലേ?
അത് ഓടി.
ഇവിടെ വല്ല ഉണ്ടോടി നീ? ദൈവമേ.
ഞാനിനി വാഷിംഗ് മെഷീൻ അലക്കാൻ പറ്റില്ല. മറ്റില്ല, ഞാൻ അലക്കാൻ പറ്റില്ല.
ആള് ആദ്യം ദേ ഇവിടെ കയറിയിരുന്നു, പിന്നെ ഇവിടെ കയറിയിരുന്നു. പതുക്കെ ആൾക്ക് പിന്നെ സ്ഥലമൊന്നും അറിയില്ലായിരുന്നു പോകാനുള്ള സ്ഥലം. പിന്നെ ഇത് വഴി അങ്ങോട്ട് പോയത്. അത് പോയിട്ട് അവിടെ ഇന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കാറുന്നു.
അവിടെ നിപ്പുണ്ട്. പുറത്ത് പോയി നോക്കി,
അതായത് ആ ദേ ദാ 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 ദേ നോക്കിയതേ, ആ ഓലയുടെ താഴെ നോക്കിയണ്ടാ കണ്ടാ.
അവിടെ പുറത്ത് പോയി നോക്കി, ഇങ്ങോട്ട് തന്നെ വരുവാണ്.
ദേ ആളിങ്ങോട്ട് രണ്ടാന്ന് വരാണ്ടേ, ആളിങ്ങോട്ട് രണ്ടാന്ന് മുന്നേ ദേ ആ എന്തോ മണത്ത് മണത്താ നടക്കണ്ട. എനിക്കിങ്ങനെ പാമ്പാണെന്ന് തോന്നുന്നു.
എനിക്ക് എനിക്ക് പേടിയാ.
ഏ
ഞാൻ ഇല്ല, ഞാൻ പോണു.
എന്നാലും ഇവിടെ അവൻ എന്തായിരിക്കും? എന്തേലും കടിച്ചു കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഹലോ കിരി.
എലി അല്ലടാ,
എടീനെ എടി
ആള് പോണില്ലടി. ആ കോഴിനെ ഓടിച്ചിട്ട് എടി, ആ കോഴിനെ പിടിക്കാൻ ശ്രമിച്ചിട്ടാ അവൻ. എടി ആളിങ്ങോട്ട് പതുക്കെ പതുക്കെ വന്നിട്ടാ.
എനിക്ക് തോന്നണേ
ദേ ആളെ നമ്മുടെ ആ ഫുഡ് വേസ്റ്റ് ഇടുന്ന സ്ഥലമില്ലേ, ആ ഫുഡ് വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് അവിടെ ഒന്ന് പതുക്കെ നിൽക്കണ്ട്. ആളെന്തിനുള്ള പുറപ്പാടാണ്? എടാ ചെറുക്കാ, നീ ഇവിടെ വന്ന് കട്ടെടുക്കാൻ പോണാ? ആളവിടെ കിടക്കാണ്ട് ഇവിടെ
എനിക്ക് തോന്നണ വിശന്നിട്ട്.
ആൾക്ക് വിശന്ന് പൊരിഞ്ഞിട്ടാണോന്ന് അറിയാൻ പാടില്ല. എടി സിനോബി, ഇങ്ങ് വന്നേ, നീ നിങ്ങ വാ, നീ ഇങ്ങോട്ട് വാ.
അയ്യോ, ഞാൻ വന്നു.
മിക്കവാറും വല്ല വല്ല പാമ്പാണെങ്കി
ഞാൻ ഓടിക്കളി വിട്ടോ കാര്യം.
എന്തിനാ? മിക്കവാറും ദൈവമേ, അവിടെ തന്നെ കിടപ്പാണ്ടല്ലേ.
ഏ അവിടെ തന്നെ നിൽക്കാണ്. ഇങ്ങോട്ട് തന്നെ നോക്കണ്ട്.
ഇങ്ങോട്ട് തന്നെ നോക്കി. എന്താണ് ആളുടെ പ്രശ്നം എന്ന് മനസ്സിലായില്ല എനിക്ക്.
എലിയുണ്ടി വരുമോ?
എലി ഉണ്ടെങ്കിലല്ല, ഇവിടെ വല്ല പാമ്പിന്റെ വല്ല മണം അടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട്.
അത് ഞാൻ മേടിക്കാച്ച ഈ വാഷിംഗ് മെഷീൻ നോക്കിയാച്ചാ
ഇല്ലടി, പേടിക്കാനൊന്നുമില്ല, പേടിക്കണ്ട, അങ്ങനെ പേടി
അതിന്റെ അതിന്റെ ഉള്ളില് അച്ഛാ,
ഇതിന്റെ ഇടയിൽ വല്ലതും ഉണ്ടോ നോക്ക്.
എന്തോ
അച്ഛന്റെ അതിന്റെ ഉള്ളില് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അങ്ങോട്ടേക്ക് പോണ.
ഏ ഇതുവരെ പോയിട്ടില്ലല്ലേ ആളെ, ഇതുവരെ പോയിട്ടില്ല കേട്ടോ അവൻ.
ഇവിടെയാണ് സംഭവേ. ഇല്ലില്ല, ഇവിടെയാണ്.
അതെ, ആള് മണപ്പിച്ച് മണപ്പിച്ച് നടക്കണ്ടേ. ആളിങ്ങനെ എന്തോ തപ്പി നടക്കണ പോലെയാണ്, എവിടെയോ എന്തോ വെച്ച് മറന്നത് പോലെയാണ്. എന്തോ ഒരു കാര്യമായ കാര്യമുണ്ടല്ലേ? ഏ
ഇവിടെ മണം കിട്ടും.
എന്തായിരിക്കും കാര്യം ദൈവമേ?
അയ്യോ,
മാറി തക്കാം. ഏയ് ദേ ഇവിടെ ഇരുന്ന്, ഇവിടെ ഈ വടവിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ഒന്നുമില്ല.
രാത്രി ഇനി രാത്രി അലക്കുള്ള പരിപാടിയാണ്.
ഏയ് അവിടെ ഒന്നുമില്ലടി.
അത് കാണിച്ച്, ആ വീഡിയോ അടുത്ത് കാണിച്ച്, ആ വീഡിയോ അടുത്ത് കാണിച്ച്.
ഇല്ല, പേടിക്കാന്നില്ല. വാഷിംഗ് മെഷീനാണ് പേടിക്കാൻ. ഏ എന്ത് കാണിക്കാൻ? ഒന്നും കാണിക്കാനൊന്നുമില്ല.
അത്
നിക്ക്, മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
ശല്യമൊക്കെ നോക്കുന്നു.
ആളെന്തേ? ഇച്ചിരി മുമ്പ് നമ്മൾ കീരിനെ കണ്ട സ്ഥലം ഇതാട്ടാ. അതായത് അവൻ വന്ന് ഇവിടെ പതുങ്ങി കിടക്കാറുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് ഇതാ ഇവിടെ നിന്നാണ് വന്നത് ആള്. ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങി ഇതാ ഇവിടെ വന്ന് കിടക്കാറുണ്ട് കേട്ടാ. ഇതാ തണുപ്പത്ത് വന്ന് ഇങ്ങനെ കുറച്ചു നേരം കിടന്നു ആള്. എന്നിട്ടാണ് പതുക്കെ പിന്നെ കോഴിനെ പിടിക്കാൻ പോയി. ആ കോഴിനെ പിടിക്കാൻ പോയി. അതിന് ശേഷം ആള് ഈ വഴി അങ്ങോട്ട് പോയിട്ടുണ്ട്.
എവിടെ? ഉം.
ഇന്നലെ ഒച്ച കേട്ടോ മോ ഇവിടെ?
ഉം.
എന്തൊച്ച കേട്ടെ?
പാമ്പ്.
പാമ്പിന്റെയോ? ദൈവമേ,
അച്ഛാ, എവിടെ?
എന്തോ പോയോ അത് അങ്ങോട്ട്. ഇപ്പോ ഞാൻ ഇപ്പൊ എന്ത് പറയാനാ?
കാണിച്ച.
കീരിക്ക് കീരിയുടെ വീട്ടിൽ പോണ്ടേ, അല്ലാണ്ട് ഇവിടെ തന്നെ ചെന്നാ മതിയാ.
എനിക്ക് ആവാ.
ഇപ്പൊ കോഴിനെ പിടിച്ചാനായിട്ടാ അവൻ. ഉം.